അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ക്രോണിക് വെനസ് ഇൻസഫിഷ്യൻസി CVI എന്ന് പറയുന്നൊരു രോഗാവസ്ഥയുണ്ടെന്ന് വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചതിന് ശേഷം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അസുഖമാണിത്. ഇത് ഇന്ന് നമ്മളിവിടെ പറയാൻ കാരണം UAE ചില ആരോഗ്യ വിദഗ്ധർ ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ UAE ഈ ഡെലിവറി മേഖലയിലും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലും കമ്പനികളിലുമൊക്കെ നിന്ന് ഒരുപാട് സമയം ജോലി ചെയ്യുന്ന നിരവധി ആളുകൾക്ക് ഈ ഒരു അസുഖമുണ്ടത്രേ. പക്ഷെ പലരും അത് തിരിച്ചറിയുന്നില്ല. വേണ്ട സമയത്ത് ചികിത്സ നൽകാത്തത് കൊണ്ട് അതിന്റെ സങ്കീർണതകളിലേക്ക് പോകുന്നു എന്നൊക്കെയാണ്. ഈ CVI എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാവുന്നത് ഒരുപാട് സമയം ഈ പറഞ്ഞതുപോലെ നിന്നും ഇരിക്കാതെയൊക്കെ റെസ്റ്റില്ലാതെയൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് കാലിന്റെ താഴ്ഭാഗത്തു നിന്നൊക്കെയുള്ള വെയിനുകളിലൂടെ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത കുറയുകയും അങ്ങനെ ലോവർ ലിംബ് ഏരിയയിൽ രക്തം തളം കെട്ടിക്കിടന്ന് നമുക്ക് അസഹ്യമായ വേദനയൊക്കെ അനുഭവപ്പെടുന്നൊരു അവസ്ഥയാണ്. പലരും ഇത് പ്രായമാവുന്ന സമയത്തുണ്ടാകുന്ന വേദനയാണെന്നും ക്ഷീണം കൊണ്ടുണ്ടാകുന്ന കാലുകടപ്പാണെന്നും ഒക്കെ കരുതി അങ്ങ് ഇഗ്നോർ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഇത് അടുത്തടുത്ത സ്റ്റേജുകളിലേക്ക് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുന്ന സമയത്ത് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ അസഹ്യമായ വേദന അനുഭവപ്പെടുക, കാലിൽ നീര് വരിക, രാത്രി സമയങ്ങളിലൊക്കെ കാലിന് വലിയൊരു ഹെവിനെസ് തോന്നുക, കൈകളിലും കണങ്കാലിന്റെ ഭാഗത്തുമൊക്കെ തൊലിപ്പുറത്ത് നിറവ്യത്യാസം കാണുക തുടങ്ങിയ സാഹചര്യങ്ങളിലേക്കൊക്കെ പോകാം. ഇപ്പം ഡൊണാൾഡ് ട്രംപിന്റെ കാര്യത്തിൽ തന്നെ കയ്യിൽ ഇങ്ങനെ ചതവ് പറ്റിയതുപോലുള്ള നിറവ്യത്യാസം കണ്ടതിനെ തുടർന്ന് ആരോഗ്യ വിദഗ്ധർ നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന് ഈ അസുഖമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. UAE health experts പറയുന്നതനുസരിച്ച് ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇതേ രോഗലക്ഷണങ്ങൾ ഉണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സ്കിന്നിലെ നിറവ്യത്യാസമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇതിനൊക്കെ ചികിത്സയുള്ള അസുഖങ്ങളാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുന്നോ അത്രയും ഇതിൻ്റെ ഒരു റിക്കവറി ചാൻസ് കൂടുതലാണ് എന്നുള്ളൊരു കാര്യം സന്ദർഭവശാലൊന്ന് സൂചിപ്പിക്കുകയാണ്. NCM കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നത് പോലെ തന്നെ ഇന്ന് UAEയുടെ ചില ഭാഗങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ അബുദാബിയുടെ ഭാഗമായ അൽദഫ്ര റീജിയനിൽ ഇന്ന് രാവിലെ മഴ പെയ്തതായ റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അലൈനിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:15 രേഖപ്പെടുത്തിയ താപനില 48.2 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഫുജൈറയുടെ പർവ്വത പ്രദേശങ്ങളിൽ 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയെന്നുള്ളതും ശ്രദ്ധേയമായൊരു കാര്യം തന്നെ. ഇപ്പൊ ഇന്ന് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് നാളെ 2025 ജൂലൈ 20-ാം തീയതി ഈ കഠിനമായ ചൂടിൽ നിന്ന് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്ന തരത്തിൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ മഴ കിട്ടാൻ വലിയൊരു സാധ്യത കാണുന്നുവെന്നാണ്. വലിയ മഴ പെയ്ത് ചൂടങ്ങില്ലാതാവും എന്നൊന്നുമല്ല, എങ്കിലും ഒരു ചാറ്റൽ മഴയും ചെറിയൊരു കാറ്റുമൊക്കെ ഏതാനും പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ. തിങ്കളാഴ്ച വരെ അങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടായേക്കാം. പ്രത്യേകിച്ച് 21-ാം തീയതി തിങ്കളാഴ്ച രാവിലെ പടിഞ്ഞാറൻ തീരമേഖലകളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും NCMന്റെ കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നു. ചൂടിന്റെ കാര്യം പറയുമ്പോൾ അസഹനീയമായ ചൂട് വർദ്ധിക്കുന്ന ഈ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി UAE ഗവൺമെന്റിന്റെ പല സെക്ടറുകളിൽ നിന്നും പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആശ്വാസമായി അവർക്ക് തണുത്ത വെള്ളവും ഐസ്ക്രീമും ജ്യൂസും ഒക്കെ കൊടുക്കുന്ന പല പദ്ധതികളും നമ്മൾ ഇതിനോടകം കേട്ടതാണ്. ഇത്തവണ അജ്മാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന അങ്ങനെ ഒരു ഉദ്യമം വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. യാത്ര ചെയ്യുന്ന ആളുകൾക്കുൾപ്പെടെ പുറത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഈ കനത്ത ചൂടിൽ നിന്ന് ഒരു കുളിർ ആശ്വാസമായി ഫ്രീ ആയി ഐസ്ക്രീമും ജ്യൂസും തണുത്ത വെള്ളവുമൊക്കെ അജ്മാൻ പോലീസ് നൽകിയിരിക്കുകയാണ്. കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ ഒരു പദ്ധതി വ്യാപിപ്പിക്കാനും സാധ്യതയുണ്ട്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ജൂലൈ 19-ാം തീയതി ശനിയാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Ayurmana Ayurveda and Panchakarma Center.